ഈ 5 നില കെട്ടിടം, 2 നിലകൾ, ഒന്ന് ജോയി ആലുക്കാസും ഒന്ന് കൊച്ചൗസേപ്പും തീർക്കുകയാണ്. ബാക്കിയുള്ള 3 നിലകൾ വിദേശ മലയാളികൾ സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ ഉപകാരമായിട്ട് ജോസിന് കൈമാറണം, പണിതു കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷയാണ്. കഴിഞ്ഞ 40 വർഷങ്ങളായിട്ട് ജോസും മിനിയും ചെയ്യുന്ന ആ പ്രവർത്തികൾ നമ്മുടെ വിദേശ മലയാളികൾ ഏറ്റെടുക്കണം. ഒരു മാതൃകാ ഗ്രാമം ഇവിടെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ജോസിൻ്റെ മനസ്സിലെ ആഗ്രഹം. ആശ്രയ എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ഗ്രാമമാണ്. 300 പേർക്ക് ാനായിട്ട് ഇപ്പം സ്ഥലമില്ല. അപ്പം അതിന് ഞങ്ങൾക്ക് ഒരു ചെറിയ കെട്ടിടം പണിയണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ജോയിച്ചാന് ഈ ആദ്യത്തെ നില ഈ പണിതിരിക്കുന്ന 10,000 സ്ക്വയർ ഫൂട്ട് ബിൽഡിങ് ജോയിച്ചാന് അത് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഏകദേശം 2-2.5 കോടി രൂപയോളം അതിൻ്റെ എക്സ്പെൻസ് വരുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ വീഗാലാൻഡ് കൊച്ചൗസേപ്പ്, നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യം കേരളത്തിൽ കിഡ്നി കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് മാതൃകയായ കൊച്ചൗസേപ്പാണ് അതിൻ്റെ മേളിലോട്ടുള്ള രണ്ടാമത്തെ നില പണിയുന്നത്. അതും 10,000 സ്ക്വയർ ഫൂട്ടാണ്. ജോസിൻ്റെ മനസ്സിലുള്ളത് ഇത് 5 നില കെട്ടിടമാക്കി മാറ്റിക്കൊണ്ട് അവിടെ കഴിയുന്ന അമ്മമാർക്ക് കിടക്കാൻ പറ്റാത്ത ഒരു അസൗകര്യമുണ്ട്, മറ്റ് ബാത്റൂമുകളുടെ ബുദ്ധിമുട്ടുകളുണ്ട്. അവരെയെല്ലാം ഇവിടെ പാർപ്പിച്ചുകൊണ്ട് ഒരു മാതൃകാ ഗ്രാമം ഇവിടെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ജോസിൻ്റെ മനസ്സിലെ ആഗ്രഹം. മേളിൽ കാണുന്ന ഈ ബിൽഡിങ്ങുകൾ 45,000 സ്ക്വയർ ഫൂട്ട് ബിൽഡിങ്ങാണ് മേളിലുള്ളത്. അത് ജോസിന് കുടുംബപരമായിട്ട് കിട്ടിയ ആ സ്വത്ത് പിന്നെ ദാനം ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇവിടെ ഒരു 2 ഏക്കർ സ്ഥലവും അവിടെ ഒരു വഴിയുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു 2 ഏക്കർ സ്ഥലം. ഈ 2 ഏക്കർ സ്ഥലത്താണ് ഈ ബിൽഡിംഗ് ഇപ്പോൾ തീരുന്നത്. ഞാനിത് പറയാനൊരു കാരണം, ഇത് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ജോസിനെ സംബന്ധിച്ചിടത്തോളം പച്ചയായ ഒരു മനുഷ്യനാണ്. മിനിയെ സംബന്ധിച്ചിടത്തോളം ഫേസ്ബുക്കില്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഒന്നുമില്ല. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർ, റോഡിൽ നിന്ന്, മെഡിക്കൽ കോളേജിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടവരെ കൊണ്ട് പാർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവമായിട്ട് ഞാൻ പറഞ്ഞത്, ഈ മനുഷ്യൻ ചെയ്യുന്ന കഴിഞ്ഞ 40 വർഷങ്ങളായിട്ട് ജോസും മിനിയും ചെയ്യുന്ന ആ പ്രവർത്തികൾ നമ്മുടെ വിദേശ മലയാളികൾ ഏറ്റെടുക്കണം. അവർക്ക് സാമ്പത്തികമായ ആവശ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഈ 5 നില കെട്ടിടം, ഇപ്പം 2 കെട്ടിടം ഞാൻ പറഞ്ഞു, 2 നിലകൾ, ഒന്ന് ജോയി ആലുക്കാസും ഒന്ന് കൊച്ചൗസേപ്പും തീർക്കുകയാണ്. ബാക്കിയുള്ള 3 നിലകൾ വിദേശ മലയാളികൾ അവരുടെ സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ ഉപകാരമായിട്ട് ജോസിന് കൈമാറണം, പണിതു കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷയാണ് നമ്മുടെ ജോസ് പുന്നൂസും. അതേ രീതിയിൽ തന്നെ 1 ഏക്കർ സ്ഥലത്ത് 15 വീടുകൾ നിർദ്ധനരായിട്ടുള്ള വിധവകളായിട്ടുള്ളവർക്ക് കൈമാറുകയാണ്.
ഗ്രൗണ്ട് ഫ്ലോർ ജോയി ആലുക്കാസ് സാറും ജോളി മാഡം കൊണ്ട് വന്നപ്പോഴേ ഒരു ഫ്ലോറിൻ്റെ സഹായം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യ ഗഡു ഉടനെ തന്നെ ലഭിക്കും. ഉടനെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ പണിയാണ് ചിറ്റിലപ്പള്ളി ഗ്രൂപ്പിൻ്റെതായിട്ട് കൊച്ചൗസേപ്പച്ചൻ സാറ്, അതെ, ഷീല മാഡവും, അതെ, രണ്ടുപേരുടെ ചേർന്ന് അത് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു.
കൊച്ചൗസേപ്പൻ ഷീലയുടെ പേര് പ്രത്യേകം പറയണം, കാരുണ്യത്തിൻ്റെ.
അപ്പോൾ ഈ രണ്ട് നിലകളുടെ പണി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ദൈവം ബാക്കി മൂന്നും നാലും ഒക്കെയുള്ള നിലകൾക്കും സഹായം എത്തിക്കും എന്ന് ഉറപ്പാണ്. കാരണം ഇതുപോലുള്ള ആശ്രയ പ്രവർത്തനങ്ങളെല്ലാം നോക്കി കാണുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഒന്നുമില്ലാതെ തുടങ്ങിയ പ്രസ്ഥാനമാണ്. ഒരാളിനെ ഏറ്റെടുത്തുകൊണ്ടാണ് 94-ൽ ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അന്ന് തുടങ്ങിയ പ്രവർത്തനമാണ് കഴിഞ്ഞ 30 വർഷമായിട്ട് യാതൊരു ഇടവേളയും ഇല്ലാതെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയും ഇവർക്ക് വേണ്ടിയും ഞാനും എൻ്റെ കുടുംബവും ജീവിക്കുന്നു.